അപ്പോൾ ദേ ഇത് കുറേ നാളുകൾക്ക് ശേഷം ഇന്ന് കൊച്ചുമത്തിയാണ് കേട്ടോ കിട്ടിയത്. ഇത് അര കിലോ കൊച്ചുമത്തിയാണ് കേട്ടോ, അൻപത് രൂപയായിരുന്നു. അപ്പോൾ ഇത് വെട്ടാനാണ് എടുക്കണത്. ഇത് കഴിക്കാനൊക്കെ വളരെ ഇഷ്ടമാണെങ്കിലും പക്ഷേ ഇത് വെട്ടുക എന്നുള്ളത് ഭയങ്കര ബുദ്ധിമുട്ടാണ്. മാത്രമല്ല എനിക്കത്ര സ്പീഡുമില്ല. ദേ മീൻ വാങ്ങിച്ചു തരണ പൂച്ച പോലും വന്നിട്ട് ഭയങ്കര ബഹളമാണ്. ഇത് വെട്ടിയിട്ട് കൊടുക്കാമെന്ന് പറഞ്ഞിട്ട് സമ്മതിക്കുന്നേ ഇല്ല. പുള്ളിക്കാരിക്ക് ആദ്യം വേണത്രേ. അപ്പോൾ ദേ മീൻ വെട്ടാൻ ഞാനിരുന്നു കേട്ടോ. സാധാരണ മീൻ വെട്ടിത്തരുന്നത് അമ്മയാണ്. പക്ഷേ ഇന്ന് അമ്മയ്ക്ക് ചെറിയ സുഖമില്ലാതിരുന്നത് കൊണ്ട് ഞാനാണ് വെട്ടാനെടുത്തത്. ഈ അര കിലോ മത്തി വെട്ടാൻ ഞാൻ കൃത്യം ഒരു മണിക്കൂറാണ് എടുത്തത്. എന്നാലും അവസാനം ഞാനത് ചെയ്ത് തീർത്തു കേട്ടോ. അങ്ങനെ മത്തി വെട്ടിക്കഴിഞ്ഞപ്പോൾ നോക്കിയപ്പോൾ ഇത് കണ്ടോ, അതിൻ്റെ തല നോക്കിക്കേ. എനിക്ക് തോന്നുന്നു വെട്ടിയിട്ടതിനേക്കാൾ കൂടുതൽ അതിൻ്റെ തലയുണ്ടെന്ന് തോന്നുന്നു. അത്രയും വെയിറ്റ് കൂടുതലാണെന്ന് തോന്നുന്നു. അതുപോലെ ദാ ഈ ചട്ടിക്കകത്ത് നിറച്ച് കിടപ്പുണ്ട്. അപ്പോൾ ഒരെണ്ണം വെട്ട അതിനകത്തുണ്ടായിരുന്നു വെട്ടാഞ്ഞത്, അത് ഞാൻ എടുത്തു കേട്ടോ. പിന്നെ ഇതിൻ്റെ പുറത്തേക്ക് കുറച്ച് ഉപ്പൊക്കെ വാരിയിട്ട് നന്നായിട്ട് തേച്ച് കഴുകി ഇതേ കണ്ടോ നല്ല കുട്ടപ്പനാക്കി എടുത്തിട്ടുണ്ട്. ഒരു ത്രീ ഫോർ ടൈംസ് നല്ലോണം ചട്ടിയിലിട്ട് ഉപ്പൊക്കെ തേച്ച് കഴുകി പിന്നെ വെള്ളമൊഴിച്ച് നന്നായിട്ട് അലച്ച് കഴുകിയെടുത്താണ് കേട്ടോ ഈ മത്തി. അപ്പോൾ ഇനി മത്തി എന്ത് ചെയ്യണമെന്നാണ് ആലോചിച്ചത്. മത്തി കറി വയ്ക്കണോ പൊരിക്കണോ? പൊരിക്കാനാണെങ്കിൽ കുറേ സമയം എടുക്കും. അപ്പോഴാണ് ഞാൻ ഓർത്തത് ഇന്ന് കഞ്ഞിയാണല്ലോ ഉച്ചയ്ക്ക്, അപ്പം മത്തി തോരനാക്കുക എന്നുള്ളത്, I mean പീര പറ്റിക്കുക എന്നുള്ളത്. അപ്പോൾ ദേ കുറച്ച് ചിരണ്ടിയ തേങ്ങ, പിന്നെ മുളക് പൊടി, മഞ്ഞൾപ്പൊടി ആൻഡ് പച്ചമുളക് ഇത്രയും ചേർത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ വേറെ കുറച്ച് കാര്യങ്ങളും കൂടെ ഉണ്ട് കേട്ടോ, അത് മറന്നുപോയതാണ്. അതായത് നമ്മുടെ പുളി, ഉപ്പ്, കൊച്ചുള്ളി ഇത്രയും കൂടെ ചേർത്ത് പിന്നെ കുറച്ച് വെളിച്ചെണ്ണയും കൂടെ ചേർത്തിട്ടാണ് നന്നായിട്ട് തിരുമ്മിയെടുത്തതിന് ശേഷം ആ മത്തിയും കൂടെ പെറുക്കിയിട്ട് ഇതാ നല്ലോണം മിക്സ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ അരപ്പൊക്കെ അതിലേക്ക് പറ്റിയിട്ടുണ്ട്. പിന്നെ ലേശം വെള്ളം കൂടെ ചേർത്തിട്ടുണ്ട് കേട്ടോ. അത് വേവണമല്ലോ. അപ്പം ദാ ഈ ഒരു ഇത് ഇതിലാണ് നിന്നിട്ടാണ് അത് അടുപ്പത്ത് വേവാൻ വെച്ചത്. വേവാൻ വെച്ചപ്പോഴാണ് ഞാൻ ഓർത്തത് മുറ്റത്തെ കാന്താരിയിൽ ഒന്ന് രണ്ട് കാന്താരി കുഞ്ഞുങ്ങളുണ്ടല്ലോ ഒന്ന് കണ്ടോ, പോയിട്ട് ഞാൻ അതും കൂടെ മുറിച്ചതിനകത്തേക്ക് ചേർത്ത് കേട്ടോ. അപ്പോൾ ആ വെള്ളമൊക്കെ നോക്ക് നല്ലോണം പറ്റി ഇപ്പം ഡ്രൈ ആയിട്ടുണ്ട്. പിന്നെ അതിൻ്റെ ചോട്ടിൽ ഒരു ലേശം വെള്ളം ഞാൻ വെച്ചിട്ടുണ്ട്. ലേശമേ ഉള്ളൂ, കാരണം ഇതൊന്ന് മിക്സ് ചെയ്യുമ്പോൾ ആ വെള്ളം പിന്നെ കാണത്തില്ല. അതാണ്ടോ ഇത്രയും ഉണ്ട്. അതൊന്ന് ഇളക്കി മറിക്കുമ്പോഴത്തേക്കും ആ വെള്ളം അത് പിന്നെ ഇങ്ങനെ നിൽക്കില്ല. അപ്പോൾ ഇന്ന് ഈ തോരനൊക്കെ കൂട്ടിയിട്ടാണ് ആരെങ്കിലും മത്തി ഈ കഞ്ഞിയും കൂടെ കഴിച്ചിട്ടുണ്ടോ എന്നുള്ളത് അറിയില്ല, പക്ഷെ കഴിച്ച് നോക്കണം കേട്ടോ, സൂപ്പർ ടേസ്റ്റാണ്. അപ്പോൾ നമുക്കിതാ ഇതേപോലെ കഴിക്കാം. ഇത് കണ്ടോ, ഇത് കുത്തരി ചോറിൻ്റെ കഞ്ഞിയാണ്. ആൻഡ് they കണ്ടോ നമ്മുടെ മത്തി പീര വെച്ചത്. അപ്പോൾ ടൂഡിൽസ്.